ഹായ് സുഹൃത്തുക്കളെ, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ Meenakshi R Moosad. ഫീലിംഗ് ഈസ് ദി സീക്രട്ട്. Universe എന്ന് പറയുന്നത് യൂണിവേഴ്സിനോട് നിങ്ങൾക്ക് നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും പറയാം. നിങ്ങളുടെ ആഗ്രഹം പ്രപഞ്ചത്തോട് പറയുക. നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ എഴുതി വെക്കുക. നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് ആദ്യം എഴുതി വെച്ച്, ഒരു ലക്ഷറി വീടാണോ അതോ ഒരു കാറാണോ ഇനി ഒരു ജോലിയാണോ, എന്താണോ വേണ്ടത് ആ ലക്ഷ്യങ്ങൾ ഒരു ബുക്കിൽ എഴുതി വെക്കുക. അതിനുള്ള പണം എൻ്റെ കയ്യിലില്ലല്ലോ, ഇത് നടക്കുമോ എന്നൊന്നും നിങ്ങൾ ചിന്തിക്കരുത്. നിങ്ങൾ അങ്ങനെ സംശയിച്ചാൽ ലോ ഓഫ് അട്രാക്ഷൻ പ്രകാരം അത് നടക്കില്ല. നിങ്ങൾ പ്രപഞ്ചത്തോട് പറയുക. നിങ്ങൾ സന്തോഷത്തിലിരിക്കുക. നിങ്ങളുടെ ലക്ഷ്യത്തെക്കുറിച്ച് നേടിക്കഴിഞ്ഞതായി ഫീൽ ചെയ്ത് നന്ദി പറയുക. നിങ്ങൾ ഹാപ്പി ലൈഫിൽ ജീവിക്കുന്നതായി മനസ്സിൽ കാണുക. നിങ്ങളുടെ ഫീലിംഗാണ് പ്രധാനം. നിങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കുക. നിങ്ങളുടെ ആഗ്രഹങ്ങൾ നേടിക്കഴിഞ്ഞാലുള്ള സന്തോഷം ഇപ്പോൾ അനുഭവിക്കുക. തുടർച്ചയായി മനസ്സിൽ ഫീലിങ്ങോടെ ഇങ്ങനെ കാണുക. നിങ്ങളുടെ ആഗ്രഹങ്ങൾ നേടിക്കഴിഞ്ഞതായി പ്രപഞ്ചശക്തിക്ക് നന്ദി പറയുക. നിങ്ങൾ പോലും അറിയാതെ അത് മേജിക്കലി നിങ്ങളിലേക്കെത്തും. അതിനു വേണ്ട വ്യക്തികളും സാഹചര്യങ്ങളും നിങ്ങളിലേക്ക് എത്തിച്ചു തരും. ഈ പ്രപഞ്ചം മുഴുവൻ നിങ്ങൾക്ക് വേണ്ടി ഗൂഢാലോചന നടത്തും. നിങ്ങൾ ഫീൽ ചെയ്ത് നന്ദി പറയുക. നിങ്ങൾക്ക് ഞാൻ പറയുന്നത് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.